Warlords intentionally create or exploit crisis to generate profit. എന്തിനാണ് അമ്മായി അവർ നമ്മളെ വെടിവെക്കുന്നത്? തോക്ക് കണ്ടുപിടിച്ചവർക്ക് അത് വിറ്റു തീരണം. പണം കൊടുത്തു വാങ്ങിയവർക്ക് അത് ഉപയോഗിച്ചു തീർക്കണം. അതുകൊണ്ടവർ വെടിവെക്കുന്നു, അത്ര തന്നെ. റാങ്കി എന്ന തമിഴ് സിനിമയിലെ സംവിധായകൻ ശരവണന്റെ വാക്കുകൾ കഥാപാത്രത്തിലൂടെ വന്നതാണിത്. അതിലെ തന്നെ മറ്റൊരു കഥാപാത്രം പറയുന്നത് ഇങ്ങനെയാണ്: ലിബിയയിൽ എണ്ണ വിഭവങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ഞാനും ഗദ്ദാഫിയും കൊല്ലപ്പെടുമായിരുന്നില്ല. നിന്റെ നാട്ടിലും ധാതു സമ്പത്തുണ്ട് സുസ്മിത, കരുതലോടെ ഇരിക്കുക. ആലം പറഞ്ഞതാണിത്. ഇതും ശരവണന്റെ സൃഷ്ടിയാണ്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. യുദ്ധപ്രഭുക്കൾ അഥവാ വാർലോഡ്സ് എന്നുള്ള ഒരു പദം ലോകരാഷ്ട്രീയത്തെ ശ്രദ്ധിക്കുന്നവർ, ലോകസമാധാനത്തെ ശ്രദ്ധിക്കുന്നവർ കേട്ടിട്ടുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ആയുധങ്ങളെ ഉണ്ടാക്കുന്നത്, അവർ വ്യവസായങ്ങളെ ഉണ്ടാക്കുന്നത്, അവർ രാജ്യാന്തര നയങ്ങളെ ഉണ്ടാക്കുന്നതെല്ലാം അവരുടെ ലാഭത്തിന് വേണ്ടിയാണ്. ലാഭം എന്നതിൽ കവിഞ്ഞ് അവർക്ക് മറ്റൊരു അജണ്ടയില്ല. ഇനി ലാഭത്തിന്റെ പട്ടികയിൽ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അത് അവരുടെ മൂർത്തികൾ, അവരുടെ മൂർത്തികൾക്ക് നൽകുന്ന നേദ്യങ്ങൾ, അങ്ങനെ കുറെ വശങ്ങളുണ്ട്. അത് നമുക്കൊരു പ്രകടമായ തെളിവുകളുള്ള കാര്യമല്ല, നമ്മൾ അങ്ങനെയാണ് വിശ്വസിക്കുന്നത് എന്ന് വേണേൽ പറയാം. പക്ഷെ ലാഭം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ യുദ്ധപ്രഭുക്കന്മാരാണ് ലോകത്തിന്റെ ആധുനിക കാലത്തെ ജീവിത പശ്ചാത്തലത്തെ ഒരുക്കുന്നത്, ജീവിത പശ്ചാത്തലത്തെ ക്രമീകരിച്ചിട്ടുള്ളത്, വിന്യസിച്ചിട്ടുള്ളത്. അവർ വിന്യസിച്ചു വെച്ചിട്ടുള്ള പല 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 സംവിധാനങ്ങളിൽ ഏറ്റവും ലളിതമായ ഒന്നാണ് നിങ്ങളുടെ കയ്യിലൂടെ പോകുന്ന പണം. അതിൽ മറ്റൊരു ലളിതമായ ഒന്നാണ്, ഏറ്റവും ലളിതമായ ഒന്നാണ് അവരെ നിങ്ങളെ കരുവാക്കുന്നതിൽ നിങ്ങളുടെ മുന്നിലേക്ക് വെച്ച് നീട്ടിയ അപ്പക്കഷ്ണമാണ് നിങ്ങൾ ചെയ്ത തൊഴിൽ.
നിങ്ങൾ ഇന്ന് ജീവിക്കുന്ന ജീവിതത്തിന്റെ ഏറിയ പങ്കും നിങ്ങൾ കടയിൽ നിന്നും വാങ്ങിച്ചതോ മറ്റുള്ളവർ ചെയ്തത് പണം കൊടുത്ത് വാങ്ങിച്ചതോ ഒക്കെയാണല്ലോ. ആ ഉപഭോഗ സംസ്കാരവും അവർ നിങ്ങൾക്ക് തന്നിട്ടിയ, അവർ നിങ്ങൾക്ക് മുന്നിൽ വെച്ച് നീട്ടുന്ന അപ്പക്കഷ്ണമാണ്. കഴിഞ്ഞ ഒരു ഒരു സിനിമയിൽ, ഇതൊരു തമിഴ് സിനിമയാണ്, നേരത്തെ ഒരു മലയാള സിനിമ കണ്ടപ്പോൾ ഓം ശാന്തി ഓശാന എന്നുള്ളൊരു സിനിമ കണ്ടപ്പോൾ അതിലിങ്ങനെ പറയുന്നത് കേട്ടു, ഡോക്ടറും മകളും കൂടെ യാത്ര പോയിട്ട് വരുമ്പോൾ കാറ് കേട് വരുന്നു. കാറ് കേട് വരുന്ന സമയത്ത് കാറിന്റെ ബോണറ്റ്, കാറ് നിർത്തിയിട്ട് ബോണറ്റ് തുറന്നു നോക്കുകയാണ് ഡോക്ടർ. അച്ഛൻ ഇതൊക്കെ അറിയാമോ എന്നൊരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് അച്ഛൻ പറയുന്ന മറുപടി ഇതാണ്, ഇതെല്ലാം അറിഞ്ഞിട്ടാണ് ആളുകൾ നോക്കുന്നത്. കാറ് കേട് വരുന്നു, നമ്മൾ ബോണറ്റ് തുറന്നു നോക്കുന്നു, ഇതൊരു നാട്ടു നടപ്പല്ലേ എന്ന്. ഈ നാട്ടു നടപ്പാണ് മറ്റുള്ളവർക്ക് എന്ത് തോന്നും, മറ്റുള്ളവർ എന്ത് പറയും എന്ന പേരിൽ, നാട്ടു നടപ്പിന്റെ പേരിലാണ് നമ്മൾ ഇതെല്ലാം ഈ ഉപഭോഗ സംസ്കാരത്തിന്റെ അകത്തുകൂടെ, തൊഴിലിന്റെ അകത്തുകൂടെ, പണത്തിന്റെ അകത്തുകൂടെ പോകുന്നത്. നമ്മൾ നമ്മെ മറന്നു പോകുന്നത്, നമ്മുടെ നാടിനെ, നമ്മുടെ സ്വത്വത്തെ മറന്നു പോകുന്നത്. എന്തിനാണ് ചെയ്യുന്നതെന്ന് ആർക്കും അറിയില്ല, എങ്കിലും ചെയ്തു പോരുന്നു. നമ്മുടെ നാട്ടിൽ പോലീസും പട്ടാളവുമുണ്ട്. എന്തിനാണ് ഈ പോലീസും പട്ടാളവും ജോലി ചെയ്യുന്നത്? ശമ്പളത്തിനു വേണ്ടി. നാടിന്റെ നന്മയ്ക്ക് വേണ്ടി എന്ന് പറയുകയാണെങ്കിൽ നാട് യുദ്ധത്തിനു വേണ്ടിയുള്ളതാണോ? നാട്ടിലെ അതിരുകൾ യുദ്ധക്കലാപം ചെറുത്തു നിൽക്കാനുള്ള വേലിക്കെട്ടുകളാണോ എന്നൊക്കെ പുനർവിചിന്തനം ചെയ്യേണ്ടി വരും. എല്ലാ ജീവജാലങ്ങൾക്കും അവയുടേതായ ഒരു പ്രവർത്തന പരിധിയുണ്ട്, വിന്യാസ മണ്ഡലമുണ്ട്. ആ മണ്ഡലത്തിന്റെ വെളിയിലേക്ക് അവ പോകുന്ന സമയത്ത് സ്വാഭാവികം ചില ഫ്രിക്ഷൻ ഉണ്ടാവും, അതൊക്കെ ശരി തന്നെ. ഗോത്രങ്ങളിലും അത് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ രാജ്യാന്തര അതിർത്തികൾ സൃഷ്ടിച്ച് അതിനും അപ്പുറത്തുള്ളവൻ ശത്രുവും ഇപ്പുറത്തുള്ളവൻ ബന്ധുവാണെന്ന് പറയുന്ന ആ ഒരു ഒരു ശാന്തിയുടെ മന്ത്രം അതെന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്? ഈ കഥാപാത്രം ചോദിക്കുന്നത് ആ കുട്ടിക്ക്, ഇതിനെ നിങ്ങൾ ആ സിനിമയൊന്ന് കാണേണ്ടതാണ്. റാങ്കി എന്നാണ് പേര്. ആ റാങ്കിയിലെ ഒരു നമ്മുടെ മലയാളത്തിലുള്ള ശരണ്യ എന്നുള്ള ഒരു കുട്ടിയാണ് അതിനെ, ശരണ്യ ആ ആ എനിക്ക് സ്നേഹപൂർവ്വം ശരണ്യയിലെ നായികയായിട്ടുള്ള കുട്ടിയാണ് അതിൽ അഭിനയിക്കുന്നത്. അവൾ ഇതിലെ കഥ എന്താണെന്ന് മനസ്സിലായിട്ടുള്ള ഒരു കുട്ടിയല്ല. ആ കഥ, സിനിമയിലെ കഥയുണ്ടല്ലോ, ആ കഥ എന്താണെന്ന് മനസ്സിലായ ഒരു കുട്ടിയല്ല ആ കഥാപാത്രം. അവൾ ലിബിയയിൽ എത്തുകയാണ്. അവിടെ എന്തിനാണ് എത്തിയതെന്നും ആൾക്കറിയില്ല. അമ്മായി അവളുടെ ആന്റിയുടെ കൂടെ എത്തുകയാണ്. അത്തൈ എന്നാണ് വിളിക്കുക. അത്തയുടെ കൂടെ അവിടെ എത്തുകയാണ്. എത്തുന്ന സമയത്ത് അവർക്കെതിരെ പല തരം വെടികൾ ഉണ്ടാകുന്നു. ഇവരെ ടാർഗറ്റ് ചെയ്ത് വെടിവെച്ചു കൊണ്ടിരിക്കുന്നു ആളുകൾ. എന്തിനാണിത് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ചോദിക്കുന്നത് എന്തിനാണെന്ന്. അവളോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന്റെ അർത്ഥം അറിയില്ല. ഇനി നമുക്കൊരു കഥയുടെ ഭാഗമായിട്ട് ആ വെടിവെപ്പിന് ഒരു ചിത്രീകരണം തന്നിട്ടുണ്ടെങ്കിലും നമുക്കും മനസ്സിലാകും അതിൽ കാര്യമില്ല എന്നുള്ളത്.
കഥ അറിയുന്നവർക്ക് മനസ്സിലാവും അത് അതിൽ കാര്യമില്ല എന്നുള്ളത്. അതേസമയം അവിടെ ലിബിയയിൽ കുറെ തീവ്രവാദികൾ പ്രവർത്തിക്കുന്നു, തീവ്രവാദികൾക്കെതിരെ എഫ് ബി ഐ വെടിവെക്കുന്നു എന്നൊക്കെയുള്ള കഥ ഒരു കഥയുടെ പാത്ര ഭാഗം മാത്രമാണെന്നും അതിന് യാതൊരു അർത്ഥവുമില്ലെന്നും കഥയറിയുന്നവർക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് അതിലെ നായിക പറയുന്നത്, തോക്ക് കണ്ടുപിടിച്ചവർക്ക് അത് വിറ്റ് തീരണം. ഇല്ല, വാട്ട്ലോട്ട്സിന്റെ പ്രധാന ഉദ്ദേശം എന്താണ്? അവരൊരു സാധനത്തെ ഉണ്ടാക്കി അത് വിറ്റ് തീരുക എന്നുള്ളതാണ് ഉദ്ദേശം. വിറ്റ് തീരുമ്പോൾ ആ വിറ്റ് തീരണമെങ്കിൽ അത് വാങ്ങുന്ന ആളുകൾക്ക് അതുകൊണ്ട് ഉപയോഗമുണ്ടാകണം. അപ്പൊ ഉപയോഗത്തിന് കാരണങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ പണം കൊടുത്ത് വാങ്ങിയവർക്ക് അത് ഉപയോഗിച്ച് തീർക്കണം. അപ്പൊ അതിനവർക്ക് കാരണമുണ്ടായി, ഉപയോഗിച്ച് തീർക്കാൻ എന്തെങ്കിലുമൊക്കെ കാരണമുണ്ടായി. അപ്പോ പോലീസ് ഉം തീവ്രവാദിയെ വെടിവെക്കുന്നു, തീവ്രവാദി അവന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇങ്ങോട്ടേക്ക് വെടിവെക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ചുകൊണ്ടിരിക്കുന്നു. ഈ വെടിവെപ്പ് നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ചെലവുണ്ടാകുന്നു. ഇതിന്റെ മറുപക്കമാണ് ഇത് എവിടെ നിന്ന് തുടങ്ങുന്നു എന്ന് ചോദിച്ചാൽ ലിബിയയിൽ എണ്ണ വിഭവങ്ങളില്ലായിരുന്നുവെങ്കിൽ. അതാണ് കേണൽ ഗദാഫി അവിടെ എന്താണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്? ഒരു ഒരു രാജ്യത്തെ, ഒരുപാട് ബുദ്ധിമുട്ടുകളിലായിരുന്ന ഒരു രാജ്യത്തെ ആധുനിക സാമ്പത്തിക വ്യവസ്ഥയുടെ ഒരു പശ്ചാത്തലത്തില് സ്വന്തം എണ്ണ വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വിറ്റ് മറ്റു രാജ്യങ്ങളെക്കാളും തലയുയർത്തി നിൽക്കാനുള്ള ശ്രമം നടത്തിയപ്പോ ആ ശ്രമത്തിന് മുഴുവൻ തകിടം മറിക്കാൻ പാകത്തിൽ ഗദാഫി എന്നുള്ളത് ഒരു അനഭിമതനായ രാഷ്ട്രത്തിലവനാണെന്ന് അറിയിക്കുകയും പുള്ളിയെ എന്താ പറയുക ഇല്ലായ്മ ചെയ്യുകയും സ്വ സ്വാഭിമാനത്തിനു വേണ്ടിയിട്ട് നിലകൊണ്ടിട്ടുള്ള ആ രാഷ്ട്രത്തിലെ പൗരന്മാരെ മുഴുവൻ തീവ്രവാദികളായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഒരു ഒരു അവസ്ഥ ആ കഥയിലുണ്ട്. അതിന് കാരണം ആ നാട്ടിലെ എണ്ണ വിഭവമാണ്. കഥ തീരുന്ന സമയത്ത് സുസ്മിത എന്നുള്ള അതിലെ കഥാപാത്രത്തോട് മരിച്ചു കിടക്കുന്ന അയാളുടെ ഒരു ഒരു വചനമായിട്ടാണ് വരുന്നത് ഇത്. നിന്റെ നാട്ടിലും ധാതു സമ്പത്തുണ്ട് സുസ്മിത, കരുതലോടെ ഇരിക്കുക എന്ന്. തമിഴ്നാട്ടിൽ മുഴുവൻ മുൾക്കാടുകൾ വന്നത് എന്തുകൊണ്ടാണ് എന്നതൊന്ന് പരിശോധിക്കുക. Kerala ത്തിലെ കേരയിലും പിന്നെ മറ്റു ചില സംവിധാനങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് ചിന്തിക്കുക. കുറച്ചുനാൾ മുമ്പ് ശ്രീലങ്കയിൽ ശ്രീലങ്കയിലല്ല ലക്ഷദ്വീപിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായത് എന്തുകൊണ്ടാണ് ശ്രദ്ധിക്കുക. ഇപ്പൊ മാലദ്വീപിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് ശ്രദ്ധിക്കുക. ഇതെല്ലാം ദക്ഷിണേന്ത്യയില് ദക്ഷിണേന്ത്യയിൽ പൂർണ്ണമായിട്ടും അടിഞ്ഞു കിടക്കുന്ന ധാതു സമ്പത്തിനെ ഊറ്റിയെടുക്കാൻ നമ്മളെ ഇവിടുന്ന് ഓടിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന തന്ത്രങ്ങളാണ്. ഈ തന്ത്രങ്ങൾക്ക് വശംവദരാകാൻ നമ്മുടെ ഭരണാധികാരികൾ ഇതിനു മുമ്പേ തന്നെ പല എഗ്രിമെന്റുകളിലും സൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. ഗാട്ട് കരാർ പോലുള്ള ഒരുപാട് എഗ്രിമെന്റുകൾ നമ്മൾ സൈൻ ചെയ്ത് കഴിഞ്ഞു. അതിനു വേണ്ടുന്ന ഘടകങ്ങളെല്ലാം തന്നെ സെറ്റ് ചെയ്തുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ ഭരണം ഇന്ത്യക്ക് കൈമാറിയത് തന്നെ. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുമ്പോൾ ഇനി ഒരു ആറ് കൊല്ലം പരമാവധി, അതിനുള്ളിൽ നമ്മൾ ഇവിടുന്ന് നിഷ്കാസിതരായിത്തീരും. അതിനെ അതിജീവിക്കണമെങ്കിൽ സുസ്ഥിര ജീവനം എന്നുള്ള അവസ്ഥയിലേക്ക് നാം മാറിയേ പറ്റൂ. നമ്മുടെ ചുറ്റും ജീവിക്കുന്ന ആളുകൾക്ക് ഇന്ന് നാം നിൽക്കുന്ന ലോക അവസ്ഥയുടെ ഭീകരതയെ അറിയുന്നേയില്ല. ഇതറിയണം. ഇത് പ്രത്യക്ഷമായിട്ടല്ലാതെ ഇതുപോലുള്ള ചലച്ചിത്രങ്ങൾ പലതും നമ്മളോട് പറയുന്നുണ്ട്. കഥകൾ, ചിത്രങ്ങൾ ഒക്കെ നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പുതിയ നിയമങ്ങൾ എല്ലാം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ഇന്ന് രാവിലെ വെളുപ്പിനെ ഞാൻ കേട്ട ഒരു ഒരു ഓഡിയോയില് ഒരു പച്ച എന്നുള്ള സ്ഥലത്തുള്ള ഒരു ഹോമിയോ ഡോക്ടറാണ്. ആ ഹോമിയോ ഡോക്ടർ മീസിൽസ് വന്ന ഒരു അഞ്ചാറ് കുട്ടികൾക്ക് ചികിത്സ ചെയ്തത്രേ. പിറ്റേ ദിവസം അറസ്റ്റിന് വേണ്ടി ആളുകൾ വന്നു എന്ന്. അവിടെയുള്ള രോഗികളും അവിടെയുള്ള ചുറ്റുപാടുമുള്ള പണിക്കാരുമൊക്കെ നേരിട്ട് എതിർത്തത് കൊണ്ടും ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ, ഇദ്ദേഹത്തിന്റെ ഒരു ചികിത്സയിലുള്ള ഒരു സർക്കിൾ ഇൻസ്പെക്ടർ തയ്യാറായത് കൊണ്ട് മാത്രം ആ അറസ്റ്റിൽ നിന്നും അയാൾ രക്ഷപ്പെട്ടു. പക്ഷെ ഇതൊരു ഭീകരതയാണ് പല വഴിക്ക്. ഇപ്പോ ഭക്ഷണത്തിലെ ഫോർട്ടിഫിക്കേഷൻ, ഭക്ഷ്യ സാധനങ്ങളെ ഫോർട്ടിഫിക്കേഷൻ, ഇനി ഭക്ഷ്യസുരക്ഷയുടെ പേരിൽ കർഷക ഇടങ്ങളിൽ, കൃഷിയിടങ്ങളിൽ വരാൻ പോകുന്ന നിയമ നിയന്ത്രണങ്ങൾ, കാലാവസ്ഥ വ്യതിയാനം, അടുത്തുണ്ടാകാൻ പോകുന്ന പ്രളയങ്ങൾ, ഭൂചലനങ്ങൾ, ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഇവിടെ ഒരു പുതിയ സംവിധാനത്തെ ഇംപ്ലിമെന്റ് ചെയ്യാൻ അവർ ശ്രമിക്കുകയാണ്. ഇതിനെ അതിജീവിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ശുഭഭാവനകൾ ഉണ്ടാവണം. കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിന്റെ ഭാഗമായിരിക്കണം. നമുക്ക് ഏറ്റവും ലളിതമായി ജീവിക്കാൻ കഴിയണം. നമ്മൾ പുതിയൊരു സംവിധാനത്തെ സ്വീകരിക്കാൻ തയ്യാറാവണം. ഇവരുണ്ടാക്കുന്ന പുതിയ സംവിധാനം, നമ്മളൊരു പുതിയ സംവിധാനം ഉണ്ടാക്കി അതിനകത്ത് ജീവിക്കാൻ തയ്യാറാകണം. ഇത് യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ടതാണ്. എന്നോ വരാൻ പോകുന്ന പ്രശ്നമല്ലേ എന്ന് കരുതി കാത്തിരുന്നാൽ അത് നിന്റെ നെഞ്ചത്തേക്ക് കയറുന്നത് വരെ നീ അത് അറിയുകയില്ല. ഇപ്പോൾ തയ്യാറാകുക, ഇപ്പോൾ ഇപ്പോൾ തയ്യാറാകുക. ഈ ഭീകരതയെ നിങ്ങൾ ബോധ്യപ്പെടണം എന്നുള്ള ഒരു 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 ആഗ്രഹത്തിന്റെ പുറത്താണ് ഞാനിത് അവതരിപ്പിച്ചത്. ഇതിനു മുമ്പും പലതവണ ഇത്തരത്തിലുള്ള പലതും നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു കൊണ്ടേയിരുന്നത്. സുസ്ഥിര ജീവന സമൂഹത്തിലേക്ക് വരുന്ന ആളുകൾ മനസ്സിലാക്കുക നമുക്ക് ചുറ്റുമുണ്ടാകുന്ന ഒരവസ്ഥയെക്കുറിച്ച്, നമ്മിൽ നിയുക്തമായ ദൗത്യത്തെക്കുറിച്ച്. അതിനനുസരിച്ച് ഉണരുക, പ്രവർത്തിക്കുക. നന്ദി, നമസ്കാരം.